ഇനി ഇതുണ്ടാക്കാൻ അറിയൂലെന്ന് ആരും പറയില്ലട്ടാ. ഒട്ടും ഫ്ലോപ്പ് ആകാതെ എങ്ങനെ ഉണ്ടാക്കാന്ന് ഞാൻ പറഞ്ഞുതരാം. ആദ്യം അരക്കപ്പ് തേങ്ങാ ചെരുവിയതും ഒരു ആറ് ചെറിയുള്ളിയും കൂടി ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. എന്നിട്ടൊരു പാത്രത്തിലേക്ക് മൂന്നര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. തിള വന്ന് തുടങ്ങുന്ന സമയത്ത് ക്രഷ് ചെയ്ത് വെച്ചാർന്ന തേങ്ങയും ഒന്ന് ചതച്ചെടുത്ത അര ടീസ്പൂൺ നല്ല ജീരകവും ആവശ്യത്തിനുള്ള ഉപ്പിട്ട് നന്നായി തിളയ്ക്കുന്ന സമയത്ത് രണ്ട് കപ്പ് റവ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അപ്പം തന്നെ ഫുള്ളായിട്ട് അങ്ങ് മിക്സ് ചെയ്തിട്ട് ഇതിലേക്കൊരു മുക്കാൽ കപ്പ് മാത്രം മൈദ ചേർത്ത് കൊടുത്ത് ഫുള്ളായിട്ടൊന്ന് യോജിപ്പിച്ചതിന് ശേഷം ഫ്ലെയിം ഓഫ് ആക്കാം. ഇനി കുഴച്ചെടുക്കാൻ എളുപ്പത്തിന് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് കയ്യിൽ കുറച്ച് എണ്ണ ഒന്നാക്കിയിട്ട് ചെറു ചൂടോടെ തന്നെ നന്നായി അങ്ങ് കുഴച്ചെടുക്കാം കേട്ടോ. ഇനി ആ മാവിനെ ഒന്ന് രണ്ടാക്കിയിട്ട് ഓയിൽ ബ്രഷ് ചെയ്ത കൗണ്ടർ ടോപ്പിലേക്ക് ഇട്ടിട്ട് ഒന്നങ്ങ് കുറച്ച് കനത്തിൽ പരത്തിയെടുക്കുകയാണ്. എന്നിട്ടൊരു ഗ്ലാസ് കൊണ്ട് ഇതുപോലെ അങ്ങ് കട്ട് ചെയ്ത് എടുക്കാം. കണ്ടോ, ഇതൊക്കെ നല്ല സിമ്പിളാണ് കേട്ടോ. ഈ ഒരു തിക്നെസ്സിലാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി എണ്ണ നന്നായി ചൂടാവുന്ന സമയത്ത് എണ്ണയിലേക്കിട്ട് ഇതങ്ങ് താനെ പൊങ്ങി വരും. അപ്പൊ തിരിച്ചൊക്കെ ഇട്ട് കൊടുത്ത് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുമ്പോൾ എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. എന്തൊരു മൊഞ്ചാന്ന് നോക്കിയാൽ കാണാന്. കഴിക്കാനാണെങ്കിലോ അടിപൊളിയാണ് കേട്ടോ, നല്ല ടേസ്റ്റാന്നേ.